KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയാറ് ശനിയാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിൽ മാധ്യമ മേഖലയിൽ ഒരു വനിതാ കമ്മിറ്റി രൂപവത്കരിക്കുമെന്ന് ഹമദ് രാജാവിന്റെ പത്നിയും സുപ്രീം കൗൺസിൽ ഫോർ വിമൻ പ്രസിഡന്റുമായ ശൈഖ സബീക്ക ബിന്ത് ഇബ്രാഹിം ആൽ ഖലീഫ അറിയിച്ചു. കഴിഞ്ഞ ഏപ്രിലിൽ മാധ്യമപ്രവർത്തകരുമായി നടത്തിയ കൂടിക്കാഴ്ചയെ തുടർന്നാണ് ഈ തീരുമാനം. മാധ്യമങ്ങളിൽ ബഹ്റൈൻ സ്ത്രീകളുടെ പദവി പരിശോധിക്കുക, ദേശീയ വികസനത്തിൽ പങ്കാളികളെന്ന നിലയിൽ അവരുടെ പങ്ക് പ്രോത്സാഹിപ്പിക്കുക, മാധ്യമ സ്ഥാപനങ്ങളുമായുള്ള സഹകരണം വർദ്ധിപ്പിക്കുക, സ്ത്രീകളെക്കുറിച്ചുള്ള മികച്ച മാധ്യമ ചിത്രീകരണങ്ങൾ വർദ്ധിപ്പിക്കുക, നേതൃത്വത്തിലൂടെയും നൈപുണ്യ വികസനത്തിലൂടെയും വനിതാ മാധ്യമപ്രവർത്തകരെ ശാക്തീകരിക്കുക എന്നിവയാണ് ഈ കമ്മിറ്റിയുടെ ലക്ഷ്യങ്ങൾ. ടെലിവിഷൻ പരിപാടികൾ, നാടകം, audio, print, visual, social media എന്നിവയിലെ സ്ത്രീ പ്രാതിനിധ്യത്തെക്കുറിച്ചുള്ള മാധ്യമ ഉള്ളടക്കം കമ്മിറ്റി വിശകലനം ചെയ്യുകയും ആവശ്യാനുസൃതം ശുപാർശകൾ നൽകുകയും ചെയ്യും. മുൻ ബിസിനസ് പങ്കാളിക്ക് ലാഭവിഹിതവും പ്രതിമാസ അലവൻസും നൽകാതിരുന്ന കേസിൽ കമ്പനി പതിമൂന്നായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് ബഹ്റൈനി ദിനാർ നഷ്ടപരിഹാരം നൽകണമെന്ന് ഹൈസിവിൽ കോടതി ഉത്തരവിട്ടു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലയളവിലെ ലാഭവിഹിതം നൽകാതിരുന്നതിനെതിരെ രണ്ട് പങ്കാളികൾക്കെതിരെ സമർപ്പിച്ച കേസിലാണ് വിധി. നിർദ്ദിഷ്ട നാലു വർഷക്കാലം കമ്പനി വരുമാനം നേടിയിട്ടും ഹർജിക്കാരന് ലാഭത്തിന്റെ അർഹമായ വിഹിതം നിഷേധിക്കപ്പെട്ടുവെന്ന് കോടതി കണ്ടെത്തി. ലാഭവിഹിതത്തിന് പുറമെ പങ്കാളികൾക്കായി പരസ്പരം സമ്മതിച്ച് നിശ്ചയിച്ചിരുന്ന പ്രതിമാസ അലവൻസും ഹർജിക്കാരന് നൽകിയിരുന്നില്ലെന്നും കോടതി വിലയിരുത്തി. വിചാരണ കാലയളവിലുടനീളം കമ്പനി ലാഭത്തിലായിരുന്നുവെന്ന് കോടതി രേഖകൾ സ്ഥിരീകരിച്ചു. ഈ കാലയളവിൽ കമ്പനിയിലെ പണം മറ്റൊരു സ്ഥാപനത്തിലേക്ക് വകമാറ്റിയതായും ഇത് ലാഭവിതരണത്തെ ബാധിച്ചിരിക്കാമെന്നും വിധിയിൽ ചൂണ്ടിക്കാട്ടുന്നു. കേസ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട മുഴുവൻ ചിലവുകളും എതിർകക്ഷികൾ വഹിക്കണമെന്നും വിധിയിലുണ്ട്. മലയാളം മിഷൻ ബഹ്റൈൻ ചാപ്റ്ററും ബഹ്റൈൻ കേരളീയ സമാജം മലയാള പാഠശാലയും സംയുക്തമായി അധ്യാപകർക്കായി വേരറിവ് നേരറിവ് എന്ന പേരിൽ പരിശീലന ശിബിരം സംഘടിപ്പിച്ചു. കേരള ഫോക്ലോർ അക്കാദമിയുടെ യുവപ്രതിഭാ പുരസ്കാര ജേതാവും മലയാളം മിഷൻ റിസോഴ്സ് പേഴ്സണുമായ നാടക നാടൻ കലാപ്രവർത്തകൻ ഉദയൻ കുണ്ടംകുഴിയാണ് പരിശീലന ശിബിരം നയിച്ചത്. മുൻ മുഖ്യമന്ത്രിയും മലയാളം മിഷന്റെ സ്ഥാപക ചെയർമാനുമായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. സമാജം സാഹിത്യ വിഭാഗം സെക്രട്ടറി വിനയചന്ദ്രൻ ആർ നായർ സ്വാഗതം പറഞ്ഞു. സമാജം president P V Radhakrishna Pillai, general secretary Varghese Karaikal എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ചാപ്റ്റർ കോർഡിനേറ്റർ രജിത അനി നന്ദി രേഖപ്പെടുത്തി. ബഹ്റിൻ കേരളീയ സമാജം, പ്രതിഭ പ്രവാസി ഗൈഡൻസ് ഫോറം, ഗുരുദേവ സോഷ്യൽ സൊസൈറ്റി, മുഹറക് മലയാളി സമാജം, യൂണിറ്റി ബഹ്റൈൻ തുടങ്ങിയ പഠന കേന്ദ്രങ്ങളിൽ നിന്ന് അൻപതിലധികം അധ്യാപകർ പരിശീലനത്തിൽ പങ്കെടുത്തു. പരിപാടിയുടെ ഏകോപനം ചാപ്റ്റർ സെക്രട്ടറി ബിജു എം സതീഷ് നിർവഹിച്ചു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
കൊല്ലം പ്രവാസി അസോസിയേഷന്റെ കലാസാഹിത്യ വിഭാഗമായ സൃഷ്ടിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പ്രതിമാസ സംഗീത പരിപാടിയായ കെ പി എ സിംഫണി ശ്രദ്ധേയമായി. സൃഷ്ടി ജനറൽ കൺവീനർ ജഗത് കൃഷ്ണകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. K P A vice president Koyivila മുഹമ്മദായിരുന്നു മുഖ്യാതിഥി. മെമ്പർഷിപ്പ് സെക്രട്ടറി മജു വർഗീസ് പരിപാടിക്ക് ആശംസകൾ നേർന്നു. തുടർന്ന് നടന്ന സംഗീത വിരുന്നിൽ സൃഷ്ടി ഗായകരായ ദിൽഷാദ് രാജ്, റാഫി പരവൂർ, അജിത് ആർ പിള്ള, ഹരിശങ്കർ, റൈഹാന, ആനി, ജെയിൻ, സാദ് സനോഫർ, റിംഷ റാഫി, റെജിൻ, രുദ്ര എന്നിവർ വിവിധ ഗാനങ്ങൾ ആലപിച്ചു. കോഓർഡിനേറ്റർ ഷാഹിൻ മഞ്ഞപ്പാറ പരിപാടിക്ക് നന്ദി രേഖപ്പെടുത്തി. മാതാ അമൃതാനന്ദമയി സേവാ സമിതിയുടെ നേതൃത്വത്തിൽ ബഹ്റിനിൽ കർക്കിടക വാവുബലി തർപ്പണ ചടങ്ങുകൾ ആചാരപരമായി നടന്നു. മുന്നൂറിലധികം പേർ പങ്കെടുത്ത പരിപാടിയിൽ തർപ്പണ കർമ്മങ്ങൾക്ക് മുത്തേടത്ത് കേശവൻ നമ്പൂതിരി നേതൃത്വം നൽകി. ബഹ്റിൻ കോർഡിനേറ്റർ സുധീർ തിരുനിലത്ത് നേതൃത്വം നൽകിയ പരിപാടിയിൽ ജനറൽ സെക്രട്ടറി സതീഷ് കുമാർ, രക്ഷാധികാരി കൃഷ്ണകുമാർ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ ഡോക്ടർ മനോജ് കുമാർ, അനീഷ് ചന്ദ്രൻ, സന്തോഷ് മേനോൻ, മനോജ് യു കെ, വിനയൻ, സന്തോഷ്, ഷാജി, പുഷ്പ, ഹരിമോഹൻ, സുരേഷ് കോട്ടൂർ തുടങ്ങിയവരും പങ്കെടുത്തു. പത്തേമാരി പ്രവാസി മലയാളി അസോസിയേഷൻ ബഹ്റിൻ ചാപ്റ്ററിന്റെ പുതിയ ഭരണസമിതി രൂപീകരിച്ചു. പത്തേമാരി state committee secretary Sanoj Bhaskar, core committee vice president Muhammad Eerakkal എന്നിവരുടെ നേതൃത്വത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴിലേക്കുള്ള പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുത്തത്. മുഹമ്മദ് ഈറയ്ക്കൽ, സനോജ് ഭാസ്കർ എന്നിവർ രക്ഷാധികാരികളായുള്ള ഭരണസമിതിയുടെ പ്രസിഡന്റ് അനീഷ് ആലപ്പുഴയും സെക്രട്ടറി അജ്മൽ ഇസ്മയിലുമാണ്. വിപിൻ കുമാറാണ് ട്രഷറർ. ഷാജി സെബാസ്റ്റ്യൻ, അനിത വൈസ് പ്രസിഡന്റുമാർ, രാജേഷ് മാവേലിക്കര, ശ്യാമള ഉദയൻ ജോയിന്റ് സെക്രട്ടറിമാർ, Lovely Shaji assistant treasurer, Shihabuddin, Naushad Kannur charity wing കോർഡിനേറ്റർമാർ, സുജേഷ് എണ്ണയ്ക്കാട് media coordinator, Shaji Sebastian, Libeesh entertainment കോർഡിനേറ്റർമാർ, വിപിൻ കുമാർ സ്പോർട്സ് വിംഗ് കോർഡിനേറ്റർ എന്നിവരാണ് മറ്റ് മുഖ്യ ഭാരവാഹികൾ.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.
Sheikh Hamad പാലത്തിൽ നിന്ന് ചാടിയ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. മരിച്ചത് മുപ്പത്തഞ്ചുകാരനായ ഏഷ്യക്കാരനാണ്. പോലീസ് ഏവിയേഷനുമായി സഹകരിച്ച് കോസ്റ്റ് ഗാർഡാണ് മൃതദേഹം കണ്ടെടുത്തത്. പാലത്തിൽ നിന്ന് ഒരാൾ കടലിലേക്ക് ചാടിയതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് കോസ്റ്റ് ഗാർഡ് ഉടനടി തിരച്ചിൽ ആരംഭിച്ചിരുന്നെങ്കിലും രക്ഷപ്പെടുത്താനായില്ല. നിയമ നടപടികൾ പുരോഗമിക്കുകയാണ്. പ്രകോപനമില്ലാതെ പൂച്ചക്കുട്ടികളെ ചുമരിലിടിച്ച് ക്രൂരമായി ഉപദ്രവിച്ച കൗമാരക്കാരനെ മൂന്ന് മാസത്തെ ജുഡീഷ്യൽ പ്രൊബേഷനിൽ വെക്കാൻ ശിശുക്ഷേമ ജുഡീഷ്യൽ കമ്മിറ്റി ഉത്തരവിട്ടു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇതേ തുടർന്ന് Bahrain Society for the Prevention of Cruelty to Animals നൽകിയ പരാതിയെ തുടർന്നാണ് മുഹറക് ഗവർണറേറ്റ് പോലീസ് ഡയറക്ടറേറ്റ് നടപടി ആരംഭിച്ചത്. തുടർന്ന് പബ്ലിക് പ്രോസിക്യൂഷന്റെ നിർദ്ദേശപ്രകാരം കുട്ടിയുടെ മാനസിക നില പരിശോധിക്കുകയും സാമൂഹിക വികസന മന്ത്രാലയത്തിന് കീഴിലുള്ള ശിശു സംരക്ഷണ കേന്ദ്രം കുട്ടിയുടെ സാമൂഹികവും മാനസികവുമായ അവസ്ഥ വിലയിരുത്തുകയും ചെയ്തു. മാമീറിൽ പൊതുസ്ഥലത്ത് മദ്യപിച്ച് ബഹളമുണ്ടാക്കിയ രണ്ട് ഏഷ്യൻ സ്വദേശികളെ അറസ്റ്റ് ചെയ്തതായി ബഹ്റൈൻ ആഭ്യന്തര മന്ത്രാലയ അധികൃതർ അറിയിച്ചു. ഇവിടെയുള്ള നിരവധി കാറുകളും ഇവർ തകർത്തിരുന്നു. ഇവർക്കെതിരെ നിയമ നടപടികൾ ആരംഭിച്ചു.